നെന്മാറ വല്ലങ്ങിവേല ഉത്സവത്തിന്റെ ഭാഗമായി വഴിവാണിഭം സജീവം. കളിപ്പാട്ടങ്ങളും പൊട്ടും ചാന്തും കുപ്പിവളയും ബലൂണുകളുമെല്ലാം ഉത്സവപ്പറമ്പിൽ നിറഞ്ഞു.
ഉത്സവപ്പറമ്പുകൾ സജീവമായാൽ പ്രതീക്ഷയോടെ എത്തുന്ന വലിയൊരു വിഭാഗമാണ് വഴിവാണിഭക്കാർ. ഉത്സവകാലത്തേക്ക് കരുതിവെച്ച കച്ചവട വസ്തുക്കൾ വിറ്റഴിച്ച് ലാഭമുണ്ടാക്കാനുള്ള വരവാണ്. മുടക്കുമുതലിന്റെ നല്ലൊരു ഇരട്ടി ലാഭം കൊയ്യുന്നതോടെ നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് ആശ്വാസം. ആണ്ടുകളായി ഉത്സവ കച്ചവടം നടത്തുന്നവർക്ക് ഏറെ പ്രതീക്ഷ വർഷത്തിലെ ആറുമാസത്തെ കച്ചവടമാണ്. പ്രായാധിക്യം മൂലം മറ്റു ജോലികൾ ചെയ്യാൻ കഴിയാത്തവരും ഇത്തരം ഉത്സവ സീസണെ ആശ്രയിക്കുന്നവരാണ്. പൊട്ടുകൾ, കളിപ്പാട്ടങ്ങൾ, കുപ്പിവളകൾ, മാലകൾ, ബലൂൺ, ഇമിറ്റേഷൻ ആഭരണങ്ങൾ, ചെരുപ്പ്, പൊരി, കടല, മിഠായികൾ, ഈന്തപ്പഴം, ഹൽവ എന്നിങ്ങനെ നീളുന്നു ഉത്സവപ്പറമ്പുകളിൽ വലിയ തോതിൽ വിൽപ്പന നടത്തുന്ന വസ്തുക്കളുടെ പട്ടിക. കട്ടൻ ചായ, കാപ്പി, ചുക്കുകാപ്പി എന്നിവയും എണ്ണക്കടികളും വിൽപ്പന നടത്തുന്നവരും ഏറെ. പെട്ടിക്കടക്കാരും ഐസ്ക്രീം കച്ചവടക്കാരും ബലൂൺ കച്ചവടക്കാരുമൊക്കെ നേരത്തെ ഉത്സവപ്പറമ്പിലെത്തി സ്ഥാനം പിടിച്ചിരുന്നു. വലിയ ജനപങ്കാളിത്തമുള്ള ഉത്സവമാണ് നെന്മാറ വല്ലങ്ങിവേല എന്നതിനാൽ കച്ചവടക്കാർക്ക് ഇത്തവണയും കച്ചവടം പൊട്ടിപ്പൊട്ടിക്കും. ജില്ലയ്ക്കകത്തും പുറത്തും നിന്നുള്ള കച്ചവടക്കാർ കച്ചവടത്തിനായി നെന്മാറയിലെത്തിയിട്ടുണ്ട്. പുതുതലമുറയെയും കുട്ടികളെയും ആകർഷിക്കുന്ന പലതരം വസ്തുക്കളാണ് ഉത്സവപ്പറമ്പിലേറെയുള്ളത്. ബാറ്ററിയിൽ പ്രവർത്തിപ്പിക്കുന്ന എൽ ഇ ഡി ബൾബുകൾ നിറഞ്ഞ ബലൂണുകളും പ്രകാശം പരത്തുന്ന പ്ലാസ്റ്റിക് പാവകളും കളിക്കോപ്പുകളും വാങ്ങാൻ കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും തിരക്കാണ്. പുത്തൻ കളിപ്പാട്ടങ്ങൾ വിപണി കൈയെടുക്കുമ്പോഴും ആദ്യകാല ബലൂണും പാവകളും വിൽക്കുന്നവരെ തേടിയെത്തുന്നവരും നിരവധിയാണ്. നെന്മാറ ബസ് സ്റ്റാൻഡ് മുതൽ നെല്ലിക്കുളങ്ങര ക്ഷേത്ര പരിസരവും പിന്നിട്ട് വല്ലങ്ങി ബൈപ്പാസും കടന്ന് നീണ്ടുകിടക്കുന്നതാണ് നെന്മാറ വല്ലങ്ങി വേലയുടെ ഭാഗമായുള്ള വഴിയോര കച്ചവടം. U T V news, Palakkad.